السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ ലററ വലാ ദിറാറ. റവാഹു ഇബ്നു മാജ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന രണ്ട് വാചക രണ്ട് വാ വാക്കുകളുള്ള ഒരു ചെറിയ പ്രവാചക വചനം. അത് ഉൾക്കൊള്ളുന്ന വിഷയം വിപുലവും വിശാലവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ ലററ വലാ ദിറാറ, ദ്രോഹം പാടില്ല, പ്രതിദ്രോഹവും പാടില്ല. ഇസ്ലാമിക ശരീഅത്തിന്റെ സുപ്രധാനമായ അടിസ്ഥാന തത്വങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നാണ് ഈ ചെറിയ നബിവചനത്തിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. ലറർ എന്ന അറബി പദത്തിന് ദ്രോഹം, പീഡനം, ബുദ്ധിമുട്ട്, എടങ്ങേറ് എന്നൊക്കെ അർത്ഥം ആകാം. തനിക്കോ മറ്റുള്ളവനോ ദ്രോഹകരമായി തീരുന്ന യാതൊന്നും ഒരു വിശ്വാസി ചെയ്തുകൂടാ. അസഹനീയമായ പീഡനങ്ങൾ നേരിടുമ്പോൾ ഏത് വിധേനയും അതിൽ നിന്ന് രക്ഷ തേടണം. മറ്റൊരാളിൽ നിന്ന് ദ്രോഹം ഏൽക്കേണ്ടി വന്നാൽ പ്രതികാരമായി അതുപോലുള്ള ദ്രോഹം ചെയ്തുകൂടാ. ഇതാണ് ഈ വാക്യത്തിൻ്റെ വളരെ ചുരുങ്ങിയ ഒരു താല്പര്യമായി പറയാൻ പറ്റുന്നത്, സന്ദേശമായി പറയാൻ പറ്റുന്നത്. ഇവിടെ ലറർ എന്ന് പറഞ്ഞാൽ സാധാരണ നാം അക്രമം, കുറ്റകൃത്യം എന്നൊക്കെ പറയുന്നതിനെ അല്ല. ഒരുവൻ മറ്റൊരുവനെ അടിക്കുകയോ അവൻ്റെ ധനം തട്ടിപ്പറിക്കുകയോ ചെയ്യുന്നത് ദ്രോഹം തന്നെയാണെങ്കിലും സാങ്കേതികമായി അത് ലറർ അല്ല, അക്രമവും കുറ്റകൃത്യവുമാണ്. അതിനതിൻ്റേതായ നിയമങ്ങളുണ്ട്. ഒരാൾ പ്രത്യക്ഷത്തിൽ നിയമം ലംഘിക്കുകയോ അന്യരുടെ നേരെ അക്രമം നടത്തുകയോ ചെയ്യാതെ തന്നെ അന്യരെ പീഡിപ്പിക്കുന്ന നടപടികളിൽ നടപടികളിൽ ഏർപ്പെടുകയാണ് ലറർ എന്ന് പറയുന്നത്.
ഉദാഹരണത്തിന്, ഭാര്യയുമായി പിണങ്ങുകയും അവളുമായി ഇനി ഒരിക്കലും ഒരുമിച്ച് ജീവിക്കുകയില്ലെന്ന് ശപഥം ചെയ്യുകയും തീരുമാനിക്കുകയും ചെയ്ത ഒരാൾ ആ സ്ത്രീ മറ്റാരെയെങ്കിലും വിവാഹം ചെയ്ത് രക്ഷപ്പെടുന്നത് തടയുക മാത്രം ലക്ഷ്യമാക്കി അവളെ നിയമപരമായി വിവാ വിവാഹമോചനം ചെയ്യാതെ നിർത്തുക. താൻ ശേഷിപ്പിക്കുന്ന സ്വത്ത് നിയമപരമായ അനന്തരാവകാശികൾക്ക് ലഭിക്കരുത് എന്ന ദുരുദ്ദേശത്തോടെ അത് അനർഹരായ മറ്റാളുകൾക്ക് വസിയ്യത്ത് ചെയ്യുന്നതും ലററിന് ഉദാഹരണമാകുന്നു ആകാം ഉദാഹരണമാണ്. നിങ്ങളുടെ സ്ഥലത്തിന് തൊട്ടായി അയൽക്കാരൻ്റെ കിണറുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ അതിനടുത്തായി സ്വന്തം സ്ഥലത്ത് സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുന്നു. അല്ലെങ്കിൽ അയൽക്കാരൻ്റെ കിണറ്റിലേക്കുള്ള ഉറവ് തടയപ്പെടുമാറ് നിങ്ങൾ മറ്റൊരു കിണർ കുഴിക്കുന്നു. മറ്റൊരാൾ സ്വന്തം വീട്ടിലെ അഴുക്കുചാൽ അയൽക്കാരൻ്റെ മുറ്റത്തേക്ക് ഒഴുകുമാറ് തിരിച്ചുവിടുന്നു. ഇത്തരം നടപടികളൊക്കെ ഇസ്ലാം നിരോധിച്ചിട്ടുള്ള ലററ് എന്ന പ്രയോഗത്തിൽ പെടുന്നതാണ്. പരസ്പര ധാരണയും സൗഹാർദ്ദവുമുള്ള അയൽപക്ക ബന്ധത്തിനും സാമൂഹിക ജീവിതത്തിനും അതിൻ്റെ ഭദ്രതയ്ക്കും ഹാനികരമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം. അന്യരെ പീഡിപ്പിക്കുന്നത് മാത്രമല്ല, സ്വയം പീഡനം അനുഭവിക്കുന്നതിനെയും ദ്രോഹം പാടില്ല എന്ന വാക്യം ഉൾക്കൊള്ളുന്നുവെന്ന് വിശകലനം ചെയ്യപ്പെടാറുണ്ട്. ചികിത്സാ സൗകര്യമുണ്ടായിട്ടും രോഗിയായ ഒരാൾ ചികിത്സിക്കാതെ രോഗ രോഗാതുരനായി കഴിയുക, ഭക്ഷണം കഴിക്കാനുണ്ടായിട്ടും പട്ടിണി കിടക്കുക, ഇതൊക്കെ നിഷിദ്ധമായ ലററുകളാണ്. അസഹ്യമായ പീഡനങ്ങൾ നേരിടുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം. വെറുതെ അതിന് കീഴടങ്ങി കൊടുത്തുകൂടാ. അസഹ്യമായ വിശപ്പിനാൽ ജീവ ജീവനാശം ഭയപ്പെടുന്ന സന്ദർഭത്തിൽ നിഷിദ്ധമായ ശവമോ പന്നിമാംസമോ തിന്നിട്ടാണെങ്കിലും ജീവൻ രക്ഷിക്കേണ്ടത് രക്ഷിക്കേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ അന്യൻ്റെ ആഹാരം തട്ടിപ്പറിക്കുന്നത് പോലും അനുവദനീയമാണ്. അന്യൻ തന്നെപ്പോലെ തന്നെ അസഹ്യമായ വിശപ്പിനാൽ ആത്മനാശം ഭയപ്പെടുന്നവനും തൻ്റെ ആവശ്യം കഴിച്ച ആഹാരം മിച്ചമില്ലാത്തവനും അല്ലെങ്കിൽ. ദ്രോഹം പോലെ നിഷിദ്ധം തന്നെയാണ് പീഡനത്തിന് പകരം പീഡിപ്പിക്കുന്നതും. ജീവനും സ്വത്തിനും എതിരെ നടക്കുന്ന അക്രമങ്ങൾക്ക് ഇസ്ലാം പ്രതിക്രിയാ വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടെ പ്രതിദ്രോഹം അഥവാ ലിറാറ് എന്ന് പറഞ്ഞത് കൊണ്ട് വിവക്ഷിക്കുന്നത് അതല്ല. ഒരാളൊരു ദ്രോഹം ചെയ്താൽ അതുപോലുള്ള ദ്രോഹം നിങ്ങളും ചെയ്യരുത് എന്നാണ്. അയൽക്കാരൻ നിങ്ങളുടെ കുടുംബത്തെ മാനം കെടുത്തിയാൽ പകരം അയാളുടെ കുടുംബത്തെ നിങ്ങളും മാനം കെടുത്തുക എന്നതല്ല അതിനുള്ള പരിഹാരം. മറിച്ച് അയാളുടെ ദ്രോഹം പരിഹരിക്കുവാൻ ന്യായമായ നടപടികൾ സ്വീകരിക്കുകയാണ്. പീഡനം ഏത് വിധത്തിലുള്ളതും നിഷിദ്ധമാണ്. ആരിൽ നിന്നെങ്കിലും അതുണ്ടായാൽ തടയുകയാണ് വേണ്ടത്.
വ്യക്തികൾ സ്വന്തം പീഡിപ്പിക്കുന്നതും മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നതും പ്രതികാരമായി പീഡിപ്പിക്കുന്നതുമെല്ലാം ഇസ്ലാം വിലക്കിയിരിക്കുന്നു എന്ന് സാരം. ഇസ്ലാമിക സാമൂഹിക വ്യവസ്ഥയിൽ ഏത് വിധത്തിൽ പീഡനത്തിനിരയാകുന്നവരെയും സഹായിക്കാൻ സമൂഹ നേതൃത്വത്തിന് ബാധ്യതയുണ്ട്. അസഹ്യമായ ക്ലേശവും പീഡനവും നേരിടുന്ന അവസ്ഥയെ ശരീഅത്ത്, ഇസ്ലാമിക ശരീഅത്ത് സാങ്കാ സാങ്കേതികമായി ഇൾത്തിറാർ, നിർബന്ധിതാവസ്ഥ എന്നാണ് വിശദീകരിക്കുന്നത്. നിർബന്ധിതാവസ്ഥ സംബന്ധിച്ച് ഇസ്ലാമിക ശരീഅത്ത് അഞ്ച് തത്വങ്ങളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നിർബന്ധിതാവസ്ഥ നിഷിദ്ധങ്ങളെ അനുവദനീയമാക്കും. പട്ടിണി മരണം ഭയപ്പെടുന്ന സാഹചര്യത്തിൽ പന്നിമാംസം അനുവദനീയമാകുന്നതാണ് ഇതിനുദാഹരണമായി പറയാവുന്നത്. നിർബന്ധിതാവസ്ഥ സൃഷ്ടിക്കുന്ന അനുവദനീയത ആ അവസ്ഥയുടെ താല്പര്യമനുസരിച്ചായിരിക്കും. അതായത് നിർബന്ധിതാവസ്ഥയെ മറികടക്കാൻ മാത്രമേ നിഷിദ്ധം അനുവദനീയമാകൂ, അതിലപ്പുറം ഒട്ടും പാടില്ല. ദാഹിച്ചു വലഞ്ഞ ഒരാൾ മദ്യം കഴിക്കേണ്ടി വന്നാൽ തൽക്കാലത്തെ ദാഹം ശമിക്കാൻ മാത്രമേ കുടിക്കാവൂ, അതിലധികം കുടിക്കുന്നത് അനുവദനീയമല്ല. ഒരു നിർബന്ധിതാവസ്ഥയെ അതിന് തുല്യമോ അതിലും വലുതോ ആയ മറ്റൊരു നിർബന്ധിതാവസ്ഥ കൊണ്ട് മറികടന്നുകൂടാ. ഉദാഹരണത്തിന്, അസഹ്യമായ വിശപ്പുള്ള ഒരാൾ അതുപോലെ അസഹ്യമായ വിശപ്പുള്ള മറ്റൊരാളുടെ ഭക്ഷണം തട്ടിപ്പറിച്ച് തിന്നുക. രണ്ട് തിന്മകളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാൻ നിർബന്ധിതനായാൽ കൂട്ടത്തിൽ ഏറ്റവും ലഘുവായ തിന്മ ഏതോ അതേ സ്വീകരിക്കാവൂ. നന്മ ഉണ്ടാകുന്നതിനേക്കാൾ പ്രധാനമാണ് നാശം തടയുക എന്നത്. വളരെ ചിന്തനീയമായ രണ്ട് വാക്കാണ് ലാ ലററ വലാ ദിറാറ. ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക, ജീവിതത്തിൽ പുലർത്തുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.